ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീട്ടിൽ ഒരു കൊച്ചു വീടിനെ പറ്റിയുള്ള വീഡിയോയാണ്. പണ്ട് നമ്മൾ മറന്നുപോയ സ്നേഹം തുളുമ്പുന്ന വീട് എന്നൊക്കെ പറയാവുന്ന ഒരു കൊച്ചു വീട്. രണ്ട് ബെഡ്റൂമും ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കുഞ്ഞ് ഹാളും ഒരു ചെറിയ ഒരു വിറകിന്റെ അടുപ്പുമുള്ള ചെറിയ മനോഹരമായ ഓടിട്ട വീട്. ഇങ്ങനെ ഒരു വീട് അന്നത്തെ കാലത്ത് പണിയുവാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും ഈ വീട്ടുകാർ. ഇന്ന് നമ്മൾ ലോൺ വാങ്ങി കടം വാങ്ങി ഒരുപാട് വലിയ വീടുകൾ സമ്പാദിച്ചു കൂട്ടുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ വീടുകളിൽ കിട്ടുന്ന സന്തോഷത്തിന്റെ പകുതി പോലും ഇന്നത്തെ വലിയ വീടുകളിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയില്ല. ഇന്ന് അന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സ്നേഹമുള്ള കാലഘട്ടമായിരുന്നു. അത് വിചാരിച്ചിട്ട് ഇന്ന് സ്നേഹമില്ല എന്നല്ല പറയുന്നത്. പക്ഷെ ഇന്ന് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ ഒരുപാട് നേരം കാണാത്തൊരു ജീവിതശൈലിയാണ്. ഇങ്ങനെയുള്ള വീടുകളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ വലുതും ചെറുതുമായ പല പല വീഡിയോസ്, പല പല വീടുകളെ പറ്റിയുള്ള വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന എല്ലാവിധ സപ്പോർട്ടുകൾക്കും ഒരുപാട് നന്ദിയുണ്ട്.